ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ, എല്ലാവരും ഉണ്ടാക്കി കാണൂല്ലേ? എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ? നമ്മുടെ ഇഫാ ചിക്കന്റെ കാര്യമായിട്ടാണ് പറയുന്നത്. നല്ല ക്രീമി ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ഈ ഒരു ഇഫാ ചിക്കൻ നമ്മളെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ 3 പീസ് ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. അത് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ പീസായതുകൊണ്ട് മസാല ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് പരത്തി കൊടുക്കുന്നുണ്ട്. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തൈരും അതുപോലെ തന്നെ നോർമൽ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കുരുമുളക് പൊടി, ഗരം മസാല, വലിയ ജീരകം പൊടിച്ചത്, ഉപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇതുപോലെ മസാല പുരട്ടിയെടുക്കുക. ഇൻഗ്രീഡിയൻസ് ഒക്കെ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അതുപോലെ നന്നായിട്ട് മസാല കോട്ട് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി മുട്ടയുടെ വെള്ള, വെളുത്തുള്ളി, ഫ്രഷ് ക്രീം, പാല്, സ്ലൈസ്ഡ് ചീസ്, കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര, അതുപോലെ തന്നെ വിനാഗിരിയും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഒന്നുകൂടി തിക്കാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് തിക്കാക്കി ക്രീം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വലിയൊരു പാനിൽ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് ആക്കി കൊടുത്ത് മെൽറ്റായി ചൂടായതിന് ശേഷം നമുക്കിതുപോലെ ചിക്കൻ നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്, വലിയ ചിക്കൻ ആയതുകൊണ്ട് തന്നെ വേവാൻ ടൈം എടുക്കും. അപ്പോൾ അങ്ങനെ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. എൻ്റെ മറ്റേ പാനിൽ കുറച്ച് അടി പിടിക്കുന്നതുകൊണ്ട് ഞാൻ പാനൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്ന് നന്നായിട്ട് കുക്കായി വന്നതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലുണ്ടാക്കിയെടുത്താൽ നമ്മുടെ ഇഫ ചിക്കൻ ഇവിടെ റെഡി കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ക്രീമി ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ചീസ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണേ.